തന്റെ ഒപ്പം അഭിനയിച്ച നായികയുടെ പേരിലെ അക്ഷരം ടാറ്റൂ അടിച്ചിട്ടുണ്ടെന്നും അന്നത്തെ ഒരു മൈൻഡ് സെറ്റിൽ അതങ്ങ് ചെയ്തു പോയതാണെന്നും പറയുകയാണ് നടൻ ഷെയിൻ നിഗം. ഷെയ്നിന് ടാറ്റൂ ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. ആർഡിഎക്സ് ആയിരുന്നു ഷെയിൻ നിഗത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ആർഡിഎക്സിന് ശേഷം കേരളത്തിന് പുറത്തുനിന്നും വലിയ സ്വീകാര്യതയാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് പറയുകയാണ് ഷെയിൻ നിഗം. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. അഭിമുഖത്തിൽ ഗൂഗിളിൽ ഷെയ്നിനെ കുറിച്ച് ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഷെയിൻ നിഗം നൽകുന്നുണ്ട്. ഷെയ്നിന് എത്ര വയസ്സാണെന്നായിരുന്നു ഏറ്റവും കൂടുതൽ പേർ ഗൂഗിളിൽ തിരഞ്ഞ ഒരു ചോദ്യം. ഇതിന് മറുപടിയായി ഷെയിൻ നിഗം 28 എന്നാണ് പറയുന്നത്. ഷെയ്നിന് ടാറ്റു ഉണ്ടോ എന്ന ചോദ്യത്തിന് മുൻപുണ്ടായിരുന്നുവെന്നും എന്നാൽ ടാറ്റു ചെയ്തവർക്ക് രക്തം കൊടുക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞതോടെ താനത് നീക്കം ചെയ്തുവെന്നുമാണ് ഷെയിൻ നിഗം പറയുന്നത്. കുർബാനി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തായിരുന്നു താൻ ടാറ്റു ചെയ്തത്. സിനിമയിലെ നായികയുടെ പേരായ വീണയുടെ വി എന്ന അക്ഷരമായിരുന്നു ടാറ്റു അടിച്ചത്. അപ്പോഴത്തെ മൈൻഡ് സെറ്റ് അതായിരുന്നുവെന്നും അങ്ങനെയാണ് അത് ടാറ്റു അടിച്ചതെന്നും ഷെയിൻ നിഗം വ്യക്തമാക്കുന്നു. ഷെയിൻ നിഗമാണോ മലയാളത്തിലെ ഏറ്റവും സമ്പന്നനായ യുവനടൻ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. ഇതിന് കറക്റ്റാണെന്നായിരുന്നു ഷെയ്നിന്റെ മറുപടി. താൻ പൈസ കൈകാര്യം ചെയ്യുന്നതിൽ വൻ പരാജയമാണെന്നും അക്കൗണ്ട് ബാലൻസ് നോക്കി പെരുമാറാത്ത വ്യക്തിയാണ് താനെന്നും ഷെയ്ൻ പറയുന്നു. എന്തിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് എന്ന ചോദ്യത്തിന് അതാ സാഹചര്യത്തിന് അനുസരിച്ചാണെന്നും ഷെയിൻ നിഗം മറുപടി നൽകുന്നുണ്ട്. മുൻപൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് വിഷമം പറഞ്ഞാൽ താൻ അവർക്ക് പൈസ കൊടുക്കുമായിരുന്നുവെന്നും അന്നൊന്നും ആളുകൾ തന്നെ മുതലെടുക്കുകയാണെന്ന് തനിക്ക് മനസ്സിലായിരുന്നില്ല എന്നും ഷെയ്ൻ പറയുന്നു. അതേസമയം ടാലന്റിന്റെ കാര്യത്തിൽ ഷെയ്ൻ റിച്ച് ആണെന്നായിരുന്നു ഷെയ്നിനൊപ്പം വേദി പങ്കിട്ട നടി മഹിമ നമ്പ്യാർ പറഞ്ഞത്. ഷെയ്ൻ പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അല്ല എന്ന് ഷെയ്ൻ വ്യക്തമാക്കുന്നുണ്ട്. ഷെയ്നിന് എന്തിനോടെങ്കിലും ഭയമുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. ചില മനുഷ്യരെ പേടിയാണ് എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. പാമ്പ്, പഴുതാര, കരടി, പുലി എന്നിവയോടൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ചില മനുഷ്യരെ തനിക്ക് ഭയമാണ്. ആളുകളുടെ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ടെന്നും പലരും തനിക്ക് മെസ്സേജ് അയക്കാറുണ്ടെന്നും ഇതൊക്കെ നമുക്കൊരു മോട്ടിവേഷനാണ്. ചിലർ തന്നെ ഡയറിയായി ഉപയോഗിക്കാറുണ്ട്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ ആരോടോ തുറന്നു പറയുന്നത് പോലെ തോന്നുമെന്നും ചിലതൊക്കെ വായിക്കും, ചിലതിന് മറുപടി കൊടുത്തിരുന്നു. താനിപ്പോൾ ഫോൺ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട് എന്നും ഷെയിൻ നിഗം പറയുന്നു. ആർഡിഎക്സിന് ശേഷം കേരളത്തിന് പുറത്തുനിന്നുള്ള ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ബോബിയാണ് തന്റെ ക്യാരക്ടറുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്നതെന്നും ഷെയിൻ നിഗം തുറന്നു പറയുന്നു. വെല്ലുവിളി തോന്നിയ സമയം ഇഷ്ക് അഭിനയിക്കുമ്പോഴായിരുന്നു. കുമ്പളങ്ങി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇഷ്ക് ചെയ്യുന്നതിനിടയിൽ തനിക്ക് കുറച്ച് ഉറക്ക പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നുവെന്നും പുറത്തുനിന്നുണ്ടായ കാര്യങ്ങളല്ല, അതുകൊണ്ട് ഇഷ്ക് ചെയ്യുമ്പോൾ കുറച്ച് വെല്ലുവിളി നിറഞ്ഞതായി തോന്നിയെന്നുമാണ് ഷെയ്ൻ പറയുന്നത്. വെയിൽ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ താൻ അനുഭവിച്ചിരുന്നു. കുറേയേറെ പരിശ്രമം ആവശ്യമായ ക്യാരക്ടറായിരുന്നു ഭൂതകാലത്തിലേതെന്നും ഷെയിൻ നിഗം പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.